Puthanathani ഹലാമാളിലെ എ എ കെ ഹൈപ്പർ മാർക്കറ്റിന്റെ നൂറാം ദിന ആഘോഷ ഭാഗമായി ഒരുക്കിയ വിലക്കുറവ് ഓഫർ നേടാനായി നിരവധി പേരാണ് ഷോറൂമിലെത്തുന്നത്. മെയ് പതിനേഴ് മുതൽ പത്തൊൻപത് വരെയായാണ് ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. പുത്തനത്താണി എ എ കെ ഹൈപ്പർ മാർക്കറ്റിന്റെ നൂറാം ദിന ആഘോഷ ഭാഗമായി ഒരുക്കിയ വിലക്കുറവ് ഓഫർ ഫെസ്റ്റിന്റെ ആദ്യ ദിനം തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മെയ് പതിനേഴ് മുതൽ പത്തൊൻപത് വരെയാണ് വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. അവശ്യ സാധനങ്ങൾ, വീട്ടുപകരണങ്ങൾ, സ്കൂൾ മെറ്റീരിയൽസ് തുടങ്ങിയവയ്ക്ക് വിലക്കുറവിന്റെ പ്രത്യേക ഓഫറുകളാണ് ഷോറൂമിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. നിരവധി ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താവിന് സമ്മാന കൂപ്പണുകൾ ലഭിക്കും. ഇതുവഴി നറുക്കെടുപ്പിലൂടെ വിജയികളാകുന്ന പന്ത്രണ്ട് പേർക്ക് ആകർഷകമായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് A A K hyper market group regional director Shuhaib Aslam പറഞ്ഞു.
നൂറാം ദിനത്തോടനുബന്ധിച്ച് നിരവധിയായ ഓഫറുകൾ നമ്മൾ കസ്റ്റമേഴ്സിനായി തയ്യാറാക്കിയിട്ടുണ്ട്. Department store, super market, fresh food, കൂടാതെ ഈ അധ്യയന വർഷത്തിനായി ബാക്ക് ടു സ്കൂൾ എന്ന പേരിൽ ഒരു പുതിയ പ്രൊമോഷനും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. വളരെ മിതമായ വിലയിലാണ് നമ്മൾ കസ്റ്റമേഴ്സിനായി കൊടുക്കുന്നത്. അമ്പത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടെ ബാഗ്സ്, നോട്ട്ബുക്സ് തുടങ്ങിയ സാധ സ്കൂൾ സാധനങ്ങൾ നമ്മൾ ഡിസ്കൗണ്ടോട് കൂടി തന്നെയാണ് കസ്റ്റമേഴ്സിന് നൽകുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും നമ്മൾ ഓഫറുകൾ ഇട്ടിട്ടുണ്ട്. Super market, fresh food department, household, നിരവധിയായ ഓഫറുകൾ, ഹോട്ട് ഫുഡ്, വെജിറ്റബിൾസ്, എല്ലാ സെക്ഷനുകളും നല്ല നല്ല ഓഫറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്.
ഈ സമ്മാന പദ്ധതി എങ്ങനെയാണ്?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കോ അതിന് മുകളിലോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന പന്ത്രണ്ട് പേർക്കാണ് സമ്മാനം നൽകുന്നത്. മെയ് അഞ്ച് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് നറുക്കെടുപ്പിൻ്റെ നമ്മുടെ കാലാവധി. അതിൽ ആദ്യ സമ്മാനമായി നമ്മൾ കൊടുക്കുന്നത് fridge, washing machine, T V, കൂടാതെ അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ. രണ്ടാം സമ്മാനമായി നമ്മൾ നൽകുന്നത് washing machine, three burner gas stove, കൂടാതെ അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചർ. മൂന്നാം സമ്മാനമായി പത്ത് പേർക്ക് അയ്യായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറാണ് നമ്മൾ സമ്മാനമായി നൽകുന്നത്. നൂറാം ദിവസത്തെ ഓഫർ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് മെയ് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളാണ്.
വാർത്താ സമ്മേളനത്തിൽ marketing manager K M Muhammad Sharif, hyper market manager Renees തുടങ്ങിയവർ സംബന്ധിച്ചു.
എ കെ ഹൈപ്പർ മാർക്കറ്റ് പുത്തനത്താണിയുടെ നൂറ് ദിനങ്ങളുടെ ഓഫേഴ്സ് മെയ് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ ആരംഭിച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് ചെയ്തിട്ടുണ്ട്. എ കെ ഹൈപ്പർ മാർക്കറ്റിന്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റായ എ കെ ഹൈപ്പർ മാർക്കറ്റ് പുത്തനത്താണി പുത്തനത്താണിയിലെ ജനങ്ങൾ ഹൃദ്യമായാണ് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു സ്വീകരണം തുടർന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളും നമ്മൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ഇവിടെ പുത്തനത്താണി ഓപ്പൺ ആയിട്ട് നൂറ് ദിവസത്തിന്റെ ഭാഗമായിട്ട് school back to school run ചെയ്യുന്നുണ്ട്. അതുപോലെ ഫ്രഷ് ഫുഡ് ഓഫേഴ്സ് വരുന്നുണ്ട്, സൂപ്പർ മാർക്കറ്റ് ഓഫേഴ്സ് ഉണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നമ്മൾ ഹൃദ്യമായി ഒരുപാട് നല്ല ഓഫേഴ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Business desk, media mission.